നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone eight five eight nine double zero triple zero eight, eight five nine three double zero triple zero eight.
Desamangalam ഗ്രാമപഞ്ചായത്ത് അംഗം പി ഐ ഷാനവാസിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലക്കാട് അഹല്യ ഫൗണ്ടേഷൻ ഐ കെയർ സെന്ററുമായി സഹകരിച്ചുകൊണ്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രമുഖ സിനി സീരിയൽ ആർട്ടിസ്റ്റ് രഞ്ജിത മുകുന്ദൻ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കറ്റുവട്ടൂർ ഫ്രണ്ട്സ് ക്ലബ് സെക്രട്ടറി സി എം അൻഫാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മുഹമ്മദ് അലി, അജിത കൃഷ്ണൻകുട്ടി, പി ഐ അബ്ദുൾ സലാം, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തെടുത്ത്, മുജീബ് കുമിടിയിൽ, രാധാകൃഷ്ണൻ, പി യു നന്ദന കൃഷ്ണ, ഡോക്ടർ ശ്രുതി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് സൗജന്യമായി ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സാ സംവിധാനം ഒരുക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം പി ഐ ഷാനവാസ് അറിയിച്ചു. Right vision news, Desamangalam.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.